പുതുക്കാട് റെയിൽവേ സ്റ്റേഷനിൽ മുപ്ലിയം ICCS polytechnic NSS യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നവീകരിച്ച പുതുക്കാട് റെയിൽവേ സ്റ്റേഷനിലെ വിശ്രമമുറി യാത്രക്കാർക്കായി തുറന്നു നൽകി.
സ്റ്റേഷൻ സൂപ്രണ്ട് കെ കെ അനന്തലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു. വിശ്രമമുറിയിൽ മനോഹരങ്ങളായ ചുവർച്ചിത്രങ്ങളും മുലയൂട്ടുന്നതിനായി ഫീഡിംഗ് റൂമും ഒരുക്കിയിട്ടുണ്ട്. ചെറുവാൾ സ്കൂളിൽ ക്യാമ്പ് ചെയ്താണ് എൻഎസ്എസ് സപ്തദിന ക്യാമ്പിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾ വിശ്രമമുറിയിൽ പെയിന്റിംഗ് അടക്കമുള്ള നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. Train Passengers Association President PR Vijayakumar, Secretary Arun Lohithakshan, station മാസ്റ്റർമാരായ Steffi Paily, K Jincy, MP Ambili, ICS NSS Programme Officer KS Sarath Kumar, അധ്യാപകരായ അതുൽ അശോക്, വി വി ഷിമ എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. റെയിൽവേ സ്റ്റേഷന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് എൻഎസ്എസ് വിദ്യാർത്ഥികൾ നൽകുന്ന സംഭാവന വലുതാണെന്ന് സ്റ്റേഷൻ സൂപ്രണ്ട് കെ കെ അനന്തലക്ഷ്മി പറഞ്ഞു.